ജീവിത പ്രതിസന്ധികളിൽ പൊരുതി കോഴികൾക്കൊപ്പം അങ്കം വെട്ടി വിജയഗാഥ തീർത്ത ഒരു വീട്ടമ്മയെ നമുക്ക് പരിചയപ്പെടാം. malappuram എടപ്പാൾ ഉദിനിക്കരയിലെ കാട്ടിൽ ജയന്തിയാണ് മുട്ടക്കോഴി വളർത്തലെന്ന പദ്ധതിയിലൂടെ നിരവധി കുടുംബങ്ങളുടെ ഉപജീവന മാർഗത്തിന് വഴിയൊരുക്കിയത്. ഇവരുടെ ഫാമിൽ പുതുവർഷത്തിൽ വിതരണത്തിനൊരുങ്ങുന്ന മുട്ടക്കോഴികളുടെ എണ്ണം ആറായിരത്തിലധികമാണ്. റിപ്പോർട്ട്.
ഒരുപാട് കുടുംബങ്ങളുടെ ഉപജീവനമാർഗമെന്ന നിലയിലേക്ക് മുട്ടക്കോഴി വളർത്തലെന്ന പദ്ധതിയിലൂടെ മഹാദൗത്യവുമായി പതിനാറ് വർഷം പിന്നിടുകയാണ് ജയന്തിയും കുടുംബാംഗങ്ങളും. ഗോവിന്ദ തിയേറ്ററിനടുത്ത് ഉദ്ദിനിക്കരയിലെ വീട്ടിൽ ഇവരുടെ ജീവിതത്തിന്റെ താളവും സംഗീതവുമെല്ലാം കോഴികളുടെ കൂവലും കുറുകലുമാണെന്ന് നിശ്ലേഷം പറയാം. രണ്ടായിരത്തി പതിനേഴിൽ വട്ടക്കുളം മൃഗശാലയിലെ ഡോക്ടറായിരുന്ന ഡോക്ടർ വി കെ പി മോഹനകുമാർ ആവിഷ്കരിച്ചതാണ് വീട്ടുമുറ്റത്തെ മുട്ടക്കോഴി വളർത്തലെന്ന പദ്ധതി. പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് സ്വന്തമായി വരുമാനമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെ കോഴിക്കുഞ്ഞുങ്ങളെയും കൂടും വിതരണം ചെയ്യുന്ന പദ്ധതിയിലൂടെ ജയന്തിയും ഈ രംഗത്തെത്തി. അന്ന് ചെറിയ തോതിൽ ആരംഭിച്ചതാണ് പദ്ധതി. വർഷങ്ങൾക്കിപ്പുറം ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളിലേക്കും കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന വലിയൊരു പ്രസ്ഥാനമായി മാറി. ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പരിപാലിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കുടുംബശ്രീ അടക്കമുള്ള യൂണിറ്റുകൾക്ക് നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്ന ദൗത്യമാണ് ജയന്തിക്കുള്ളത്.
നമ്മുടെ ഗവൺമെൻറ്റിലെ മൃഗാശുപത്രി മുഖാന്തരം കൊടുക്കുന്ന സപ്ലൈക്ക് വീട്ടുമുറ്റത്തെ കോഴി വളർത്തൽ എന്നുള്ള പദ്ധതിയായിട്ട് തുടങ്ങിയതാണ്. അതിപ്പോൾ എല്ലാ malappuram ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സെറ്റ് കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് നമ്മളെല്ലാ ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ട് അമ്പത് ദിവസമാകുമ്പോൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കണ്ണിൽ തുള്ളിമരുന്നൊഴിക്കൽ, കുത്തിവെപ്പും തീറ്റയും കൊടുക്കൽ, ചുണ്ടുകരിക്കൽ തുടങ്ങിയവയെല്ലാം സമയാസമയങ്ങളിൽ ചെയ്താണ് വിതരണമെന്നതിനാൽ നല്ല ഗുണമേന്മയുള്ള കുഞ്ഞുങ്ങളെയാണ് ആവശ്യക്കാർക്ക് ലഭിക്കുക. വീട്ടുകാർക്കൊപ്പം പരിചരിക്കാൻ വിദ്യാർത്ഥികളുമുണ്ട്. പ്രതിദിനമിടുന്ന മുട്ടയെടുത്ത് വിറ്റ് വരുമാനമുണ്ടാക്കുക മാത്രം ചെയ്താൽ മതി. വീടിന് പുറത്തോ ടെറസിലോ വളർത്താനുതകുന്ന കൂടുകൾ വേണ്ടവർക്ക് നൽകും. ഇപ്പോൾ രണ്ടു ബാച്ചുകളിലായി ആറായിരത്തോളം കോഴിക്കുഞ്ഞുങ്ങളാണ് വളർന്നു വരുന്നത്. വരുമാനം കൊണ്ട് മകനെ നല്ല നിലയിൽ പഠിപ്പിച്ചതും കല്യാണം കഴിപ്പിച്ചതുമടക്കം ജയന്തിക്ക് പറയാൻ കഥകളേറെയുണ്ട്.
ഒരു ദിവസം വാങ്ങിയ വളർച്ചയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് ആതവനാട് ഫാമിൽ നിന്നൊക്കെയാണ് വാങ്ങണത്. വാങ്ങിയിട്ട് നമ്മൾ എല്ലാ മെഡിസിൻസും ലെസോട്ടയും I B ഡിയും ബാക്കി വിരമരുന്നും ആർ ടു ബി വാക്സിനും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അമ്പത് ദിവസമാകുമ്പോൾ നമ്മൾ എല്ലാ മൃഗാശുപത്രികളിലും malappuram ജില്ലയിലെ മൊത്തം എല്ലാ മൃഗാശുപത്രികളിലും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടും കോഴിയും എന്ന പദ്ധതിയായിട്ട് പ്രൊജക്റ്റ് വെച്ചിട്ട് അതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുട്ടയ്ക്കായിട്ട് മുട്ട ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു യൂണിറ്റും ഉണ്ട്. അപ്പം അങ്ങനെ ബാക്കി ഫാമുകൾ ആയിരം അയ്യായിരമൊക്കെയുള്ള ഫാമുകൾ മൊത്തം വളർത്തുന്നവർക്ക് വേണ്ടിയിട്ട് അവിടെ നമ്മൾ പോയിട്ട് ആ ഫാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അവിടെയും കോഴികളെ വളർത്തി കൊടുക്കുന്നുണ്ട്.
ഭർത്താവ് കുമാരനും എം ബി എക്കാരനായ മകൻ ദീപക്കും മരുമകൾ നയൻതാരയുമെല്ലാം ജയന്തിയെപ്പോലെ അരുമകളായാണ് ഈ കോഴിക്കൂട്ടത്തെ പരിചരിക്കുന്നത്. Malabar times, Edappal.